നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിന്റെ ഡൽഹിയിലുള്ള നോയിഡയിലുള്ള ഓഫീസാണത്. നമ്മുടെ ഇന്ത്യയിലൊട്ടാകെ ജില്ലാ അടിസ്ഥാനത്തിൽ പരീക്ഷാ കേന്ദ്രങ്ങളുള്ള വലിയൊരു ഓപ്പൺ സ്കൂളിംഗ് സംവിധാനമാണ് NIOS. 6 മാസം കൊണ്ട് SSLC +2 കോഴ്സുകൾ ചെയ്യുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് MHRDയുടെ കീഴിലായി പ്രവർത്തിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് NIOS. അപ്പോൾ അതിന്റെ എല്ലാവിധ പേപ്പർ വർക്കും വിദ്യാർത്ഥികൾക്ക് വരുന്നത് ഈ ഡൽഹി ഈ ഓഫീസിൽ നിന്നാണ്. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റഡി മെറ്റീരിയൽ, സർട്ടിഫിക്കറ്റ്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഓഫീസിൽ നിന്നാണ് നമുക്ക് ലഭ്യമാകുന്നത്. പ്രായപരിധിയില്ലാതെ ഏതൊരാൾക്കും വിദ്യാഭ്യാസം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി കൂടെയാണ് National Institute of Open Schooling. അപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ സ്കൂളിംഗ് സംവിധാനമാണ് ഈ NIOS എന്നുള്ളത്. ഇന്ത്യക്ക് പുറമെ മറ്റുള്ള രാഷ്ട്രങ്ങളിലും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിങ്ങിന് നിരവധി പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിദൂര വിദ്യാഭ്യാസ സ്ഥാപനം കൂടെയാണ് നമ്മുടെ NIOS. എല്ലാവർക്കും 6 മാസം കൊണ്ട് ആരാണോ പഠനം പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നവർ അവർക്ക് SSLC +2 വെറും 6 മാസം കൊണ്ട് തന്നെ ഓപ്പൺ സംവിധാനത്തിലൂടെ എഴുതിയെടുക്കാൻ സാധിക്കും. വെറും 5 സബ്ജക്റ്റ് മാത്രം പഠിച്ചുകൊണ്ട് ഓരോ വിദ്യാർത്ഥികൾക്കും SLC +2 നേടിയെടുക്കാം. അപ്പോൾ ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ആവശ്യമാണെന്നുണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
Edu-well Education Centre.